ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. വ്യാപാര മേഖലയിൽ 8 പതിറ്റാണ്ടിലധികം വിശ്വാസ പാരമ്പര്യമുള്ള സിപിഎ ബ്രദേഴ്സ് എടവണ്ണ ഗ്രൂപ്പിൽ നിന്ന് പിറവികൊണ്ട സാറ ജ്വല്ലറി ഗ്രൂപ്പിന്റെ അഞ്ചാമത്തെ ഷോറൂം ഇനി പോത്തുകല്ലിൽ. Sara Gold and Diamond, opposite bus stand, Pothukal.
രണ്ട് വൃക്കകളും തകരാറിലായ ചന്തക്കുന്ന് സ്വദേശി അജീഷിന്റെ ചികിത്സയ്ക്ക് കൈത്താങ്ങുമായി ജീവകാരുണ്യ പ്രവർത്തകൻ യാസിർ കല്ലിങ്ങൽ. ചന്തക്കുന്ന് കല്യാണപുര ബിരിയാണി സെന്ററിന്റെയും പിതാവിന്റെ പേരിലുള്ള കല്ലുങ്ങൽ സൈതാലി ഫൗണ്ടേഷന്റെയും പേരിൽ ബിരിയാണി ചലഞ്ച് നടത്തിയാണ് യാസിർ അജീഷിന്റെ ചികിത്സയ്ക്ക് തുക സ്വരൂപിക്കുന്നത്.
ചന്തക്കുന്ന് കല്യാണപുര ബിരിയാണി സെന്ററിന്റെയും പിതാവിന്റെ പേരിലുള്ള കല്ലുങ്ങൽ സൈതാലി ഫൗണ്ടേഷന്റെയും പേരിൽ ബിരിയാണി ചലഞ്ച് നടത്തിയാണ് യാസർ അജീഷിന്റെ ചികിത്സയ്ക്ക് തുക സ്വരൂപിക്കുന്നത്. 1500 ബിരിയാണികളാണ് ഫണ്ട് കണ്ടെത്തുന്നതിനായി തയ്യാറാക്കുക. 24-ന് തിങ്കളാഴ്ച രാവിലെ 10 മുതൽ വൈകുന്നേരം 7 വരെയാണ് ബിരിയാണികൾ വിതരണം ചെയ്യുക. 1500 ബിരിയാണിക്കുള്ള മുഴുവൻ ചിലവും യാസർ വഹിക്കും. ബിരിയാണി ചലഞ്ചിലൂടെ ലഭിക്കുന്ന മുഴുവൻ തുകയും അജീഷിന്റെ ചികിത്സാ സഹായത്തിനായി നൽകും. രാവിലെ 10-ന് ബിരിയാണി ചലഞ്ച് കെപിസിസി ജനറൽ സെക്രട്ടറി ആര്യാടൻ ഷൗക്കത്ത് ഉദ്ഘാടനം ചെയ്യും.
ഒരു രൂപ പോലും ഞങ്ങൾ വേറെ പൈസ ആരൊന്നും സ്വീകരിക്കുന്നില്ല. ഇതിന്റെ മുതൽ മുടക്കടക്കം മുടക്കുന്നത് കല്ലിങ്ങൽ സൈതാലി ഫൗണ്ടേഷനും കല്യാണപ്പുര ബിരിയാണി സെന്ററുമാണ്. പിതാവിന്റെ പേരിലുള്ള ഈ വലിയൊരു ചാരിറ്റിക്ക് വേണ്ടിയാണ്ട് എല്ലാ നാട്ടുകാരോടും സഹകരണം അഭ്യർത്ഥിച്ചുകൊണ്ടാണ് ഇന്ന് ഈ വാർത്താ സമ്മേളനം ഇവിടെ വിളിച്ചിട്ടുള്ളത്. എല്ലാ ആളുകളും ആ ദിവസം 24-ാം തീയതി രാവിലെ 10:30 മണിക്ക് വളരെ വിപുലമായ ഒരു ചടങ്ങോടുകൂടി ഈ പരിപാടി ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതാണ്. അതായത് ബഹുമാന്യനായ ആര്യാടൻ ഷൗക്കത്ത് അവറുകളാണ് ഈ പരിപാടി കൃത്യം 10:30 മണിക്ക് ഉദ്ഘാടനം നിർവഹിക്കുന്നത്. അന്നേ ദിവസം തന്നെ വൈകിട്ട് 7 മണിക്ക് ഇതിന് കിട്ടിയ മുഴുവൻ ഫണ്ടും, ഇതിന്റെ മുതൽ മുടക്കടക്കമുള്ള മുഴുവൻ ഫണ്ടും ഈ ചികിത്സാ സഹായ കമ്മിറ്റിക്ക് കൈമാറും. അതായത് പാവപ്പെട്ട സാധാരണക്കാരനായ ഒരു സുഹൃത്താണ്. വാടക വീട്ടിലാണ് ഈ സ്നേഹിതൻ താമസിക്കുന്നത്. മൂന്ന് മക്കളടങ്ങുന്ന ആ കുടുംബത്തിനൊരു അത്താണിയാണ് ഈ അജീഷ് എന്ന ചെറുപ്പക്കാരൻ. അപ്പം അദ്ദേഹത്തെ നമുക്ക് ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി
ഡിവിഷൻ കൗൺസിലർ കുഞ്ഞുട്ടിമാൻ അധ്യക്ഷത വഹിക്കും. വൈകുന്നേരം 7-ന് നടക്കുന്ന ചടങ്ങിൽ ആര്യാടൻ ഷൗക്കത്ത് ചികിത്സാ ഫണ്ടിലേക്കുള്ള തുക കൈമാറും. യാസറും തൊഴിലാളികളും സേവനമായാണ് ബിരിയാണി തയ്യാറാക്കുക. ഒരു ബിരിയാണിക്ക് 100 രൂപ നിരക്കിലാണ് നൽകുക. 100 രൂപ മുതൽ എത്ര രൂപ വരെ വേണമെങ്കിലും ബിരിയാണി ബുക്ക് ചെയ്യുന്നവർക്ക് നൽകാം. അജീഷിന്റെ ചികിത്സയ്ക്ക് 48 ലക്ഷം രൂപയോളം ചിലവ് വരും. അതിനാൽ തന്നെ കാരുണ്യം നിറച്ച ഈ ബിരിയാണികൾക്ക് ലഭിക്കുന്ന ഓരോ രൂപയും അജീഷിന്റെ കുടുംബത്തിന് വലിയ ആശ്വാസമാകും. ബിരിയാണികൾ ഓർഡർ ചെയ്യുന്ന സ്ഥാപനങ്ങളിലും വീടുകളിലും എത്തിച്ചു നൽകും. ചന്തക്കുന്നിലെ കല്യാണപുര ബിരിയാണി സെന്ററിൽ ഒരേ സമയം 150 പേർക്കിരുന്ന് ബിരിയാണി കഴിക്കാനും സൗകര്യമൊരുക്കിയിട്ടുണ്ട്.
കല്യാണപ്പുര ബിരിയാണി സെന്റർ നടത്തിപ്പുകാരനുമായ കുഞ്ഞാണി എന്ന് വിളിക്കുന്ന യാസിർ, അദ്ദേഹത്തിന്റെ പിതാവിന്റെ പേരിൽ നിരവധി ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന ആളാണ്. 24-ാം തീയതി രാവിലെ 10 മണിക്ക് ഏകദേശം 1500-ഓളം പേർക്ക് കഴിക്കാവുന്ന ബിരിയാണി, അതിന്റെ ഫുൾ ചെലവടക്കം അന്നത്തെ ഫുൾ കളക്ഷൻ ഈ അജീഷിന്റെ ചികിത്സാ ഫണ്ടിലേക്ക് നൽകുവാനാണ് അദ്ദേഹം തീരുമാനിച്ചിട്ടുള്ളത്.
യാസിറും സഹപ്രവർത്തകരും ജീവകാരുണ്യ മേഖലയിലും പൊതുപ്രവർത്തന രംഗത്തും സജീവമാണ്. വാർത്താസമ്മേളനത്തിൽ യാസിർ കല്ലിങ്കൽ, ഷബീർ അലി മുക്കട്ട, സക്കീർ പെരുങ്ങാടൻ, ഷൗക്കത്ത് ഉള്ളാട്ടുപറമ്പൻ എന്നിവർ പങ്കെടുത്തു. News bureau, Nilambur.
Celebrating Viva by Shobika Weddings.